Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും സുഖം തന്നെയാണ്. കുറേ ദിവസമായില്ലേ വീഡിയോസൊക്കെ ഇട്ടിട്ട്, കൂട്ടുകാർ എന്നെ മറന്നിട്ടുണ്ടാവും. 4-5 ദിവസമായി ശരിക്കും നമ്മൾ വീഡിയോ ഇട്ടിട്ട്. ഇടയ്ക്കൊക്കെ ഒരു ഷോർട്ട് വീഡിയോ ഒക്കെ ഇടലുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു ഓർഡർ ഉള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ 300 ഗ്ലാസ് പായസമാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അതും ഉണ്ടാക്കണം, നമ്മളെ കടയ്ക്കും കൂടിയും ഒക്കെ കണ്ടിട്ട് വേണം നമുക്ക് ഉണ്ടാക്കാൻ. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ തലേന്ന് തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പാത്രം കൊണ്ടുവന്ന് വെച്ചു, അതേപോലെ തന്നെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 3 മണിക്ക് ശേഷം ഞങ്ങൾ നീച്ചിട്ടുണ്ട്. പിന്നെ അതാ വേഗം അമ്മേനെയും പോയി വിളിച്ചുട്ടോ. ഞാൻ ഈ ഒരു പുലർച്ചെ സമയത്തൊക്കെ 3, 3:30 എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് പൊതുവേ പേടിയുള്ള ആളാണ്. അപ്പോൾ പിന്നെ അമ്മേനെ പോയി വിളിച്ചു. അമ്മ പറഞ്ഞേന്ന് വിളിക്കാൻ കേട്ടോ, ഞാൻ നീക്കണ്ടെന്ന്. ഇല്ലെങ്കിൽ പിന്നെ അച്ഛനായാലും ഏട്ടനായാലും ഒക്കെ നീക്കും കേട്ടോ. ആർക്കും അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. നമുക്ക് എല്ലാവർക്കും കൂടെ കൂടി ഉണ്ടാക്കാന്നുള്ളതിൽ തന്നെയാണ്. അപ്പം അങ്ങനെ ഞാനും അമ്മയും കൂടി നീച്ചു. എല്ലാവരും കൂടി ഒന്നും വേണ്ടല്ലോ പാലടയ്ക്ക്. നേരെ മറിച്ച് നമ്മൾ അടപ്രഥമനാണെന്നുണ്ടെങ്കിൽ നാളികേരം ചിരകാൻ എല്ലാവരും വേണ്ടി വരും. അപ്പം ഞാനും അമ്മയും നീച്ച് വന്നതാ വേഗം വിറകൊക്കെ അങ്ങനെ വാരം വെക്കണതാണ് കേട്ടോ. ഞങ്ങളിവിടെ അങ്ങനെ പറയും. നമ്മൾ ഓരോ ദിവസവും തീ കത്തിച്ച് കഴിഞ്ഞാൽ അന്ന് അപ്പം തന്നെ വേറെ വിറക്, നാളത്തേക്കുള്ള വിറക് അതിന്റെ മുകളിൽ ഇങ്ങനെ വാരം വെക്കും കേട്ടോ. അപ്പം അതിന്റെ ആ ഒരു കണലിൽ കിടന്നിട്ട് നല്ലോണം ചൂടാവും. അപ്പോൾ പിറ്റേന്ന് നമുക്ക് തീ കത്തിക്കാൻ എളുപ്പമാണ്. അപ്പോൾ മഴ സമയത്താണ് അങ്ങനെ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ പിന്നെ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പം അങ്ങനെ ഇതാ അമ്മ തീ കത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ അപ്പോഴേക്കും അവിടെ കുറേ തുണികളുണ്ടായിരുന്നു. അപ്പോൾ കൂട്ടുകാർ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട് അങ്ങനെ പുക മണക്കുള്ളൂ എന്നുള്ളത്. അപ്പോൾ എപ്പോഴും ആ ഒരു ഓർമ്മയാണ് കേട്ടോ. അപ്പോൾ പിന്നെ വേഗം ഞാൻ ആ തുണികളൊക്കെ എടുത്ത് അകത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ അമ്മ തീ കത്തിച്ചല്ലോ. അപ്പം ഞാനിതാക്കണ വെള്ളം കൊണ്ടുവന്ന് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ വെള്ളം കളന്നിട്ടാണ് വെക്കണത്. അപ്പോൾ വെള്ളം ഞാനിതാ നമ്മളെ പാൽപ്പൊടി കലക്കാൻ വേണ്ടിയിട്ടാണ് ഈ വെള്ളം വെക്കണത് ആദ്യം. അപ്പോൾ ഇപ്പോൾ കുറച്ച് അതിന്റെ ഉള്ളിൽ നിന്ന് പൊന്തണ കണ്ട് കൊണ്ടുവന്ന് വെച്ചതാണ് തീ കത്തിയ പാടെ. അപ്പോൾ ഇനി അതിലേക്ക് ഇങ്ങനെ അളന്നിട്ട് ഒഴിക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ അളക്കണ ചെമ്പ് ഏകദേശം 6 ലിറ്റർ കൊള്ളൂ കേട്ടോ. 6 ലിറ്ററിലേറെ എന്ന് പറയാം, അത്രയും കൊള്ളണ ഒരു ചെമ്പാണ്. അപ്പോൾ അതിലിങ്ങനെ വെള്ളം അളന്നിട്ട് വെച്ചു. പിന്നെ അതിനൊരു അടപ്പും കൊടുന്ന് അടച്ചു വെച്ചിട്ടോ. ഇനിയിപ്പോൾ അത് നല്ലോണം ഒന്ന് തിളയ്ക്കൊന്നും വേണ്ട, നല്ലോണം ചൂടായി കിട്ടിയാൽ മതി. ആ ഒരു സമയത്ത് നമുക്ക് പാൽപ്പൊടി കലക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ നമ്മളവിടെ ഒന്നും ആരും നീച്ചിട്ടില്ല കേട്ടോ. ആകെ ഒരു നിശബ്ദതയാണ്, ഒരു അനക്കല്ല എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഞാനും അമ്മയും അതൊക്കെ പറഞ്ഞ് ഇങ്ങനെ തീ കത്തിക്കലും വെള്ളം വെക്കലും അങ്ങനെ ഓരോ പണികൾ എടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു കൂട്ടത്തിൽ തന്നെ നമുക്ക് അകത്തത്തെ പണി അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിക്കണേ. അല്ലാതെ നേരം വെളുക്കാൻ നിൽക്കാൻ പറ്റൂലല്ലോ, നമുക്ക് കടയ്ക്കും പോണ്ടേ. അപ്പോൾ ഇന്നത്തെ ഓർഡർ ഒരു ഉദ്ഘാടനത്തിനാണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഉദ്ഘാടനത്തിന് ഓർഡറുകൾ കിട്ടലുണ്ട്. പിന്നെ നമ്മളെ ഓണത്തിനടുപ്പിച്ച് ഒരുപാട് സദ്യക്കും അതേപോലെ പായസത്തിനൊക്കെ ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോസ് കാണുന്നവർ ആരെങ്കിലുമൊക്കെ അടുത്തുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് പായസം വേണമെന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കി തരും കേട്ടോ. ഇപ്പം നമുക്ക് ഒരുപാട് ഓർഡറുകൾ വന്നിട്ടുണ്ട്.
തിരുവോണത്തിൻ്റെ അന്ന് വരെ, ആ ഒരു ദിവസം വരെ ഞാൻ ഓർഡർ പിടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ശനി ഞായറൊക്കെ തിരുവോണം കഴിഞ്ഞ പിറ്റേന്ന് ഒരു കല്യാണമൊക്കെ ഉണ്ട് നമ്മളെ കുടുംബത്തിൽ. അപ്പോൾ പിന്നെ എന്തായാലും ഒരു 2-3-4 ദിവസം ഓണം കഴിഞ്ഞിട്ട് നമ്മൾ ലീവ് തന്നെയാണ് കട. അപ്പോഴും ഓരോ കാര്യങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ തീയൊക്കെ കത്തിച്ചത് ആ വേഗം അകത്തേക്ക് കയറിയിട്ടുണ്ട്. അപ്പോഴേക്കും 4 മണിയായിട്ട് സമയം. നമ്മൾ നീച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമയം പോണ വഴി അറിയില്ലല്ലോ. അപ്പം ഞാൻ അടയൊക്കെ പൊട്ടിച്ച് വേറൊരു പാത്രത്തേക്ക് ഇട്ടു. അങ്ങനെ പൊട്ടിച്ച് ഇട്ടാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അതാ പാൽപ്പൊടി ഒരു ചെമ്പിലിട്ട് ചേരുന്നു. അതിൽ ഞാൻ തിളച്ച വെള്ളമല്ല, നല്ലോണം ചൂടായിട്ടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഏകദേശം തിളയ്ക്കാനൊക്കെ ആയിട്ടുണ്ട്. മൂന്ന് ഭാഗത്തുനിന്നും തീയണ്ട് കത്തിയിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പെട്ടെന്നായി കിട്ടും കേട്ടോ നമുക്ക്. അപ്പം അങ്ങനെ ഇതാ പാൽപ്പൊടിയൊക്കെ കലക്കിയിട്ടുണ്ട്. അപ്പം നല്ല കട്ടിക്ക് കലക്കുമ്പോൾ എനിക്കൊരു പേടിയാണ് കേട്ടോ എന്താണെന്നുള്ളത്. അപ്പോൾ കുറച്ചുകൂടിയും വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇത്രയൊന്നും പോരാ, ഇതിൻ്റെ ഇരട്ടി ഇരട്ടി വെള്ളം വേണം. അപ്പോൾ അത് ഞാൻ ഒഴിച്ചു കൊടുത്തപ്പോൾ അമ്മ ഇളക്കി തന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇതാക്കണേ ബാക്കി വെള്ളം അതിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അളവൊക്കെ ഏകദേശം നമുക്ക് നോക്കിയാൽ അറിയുമല്ലോ. പിന്നെ ചില കൂട്ടുകാരൊക്കെ വിളിച്ചിട്ട് ഓരോ അളവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കലുണ്ട്. അപ്പോൾ എനിക്ക് അറിയണത് പോലെ ഞാൻ പറഞ്ഞു തരലുണ്ട്. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് വെക്കുമ്പോൾ അതിനൊരു കൈക്കണക്കുണ്ടാവും കേട്ടോ. എന്തിനും നമ്മൾ ഇടുന്ന സാധനമായാലും എടുക്കണ വെള്ളമായാലും ഒക്കെ നമുക്കൊരു കമ്മട്ടുണ്ടാവും. ആ ഒരു ഇതിലും ഞാൻ അങ്ങനെ ഉണ്ടാക്കലുണ്ട് കേട്ടോ. ചിലപ്പോൾ കറക്റ്റായിട്ടൊന്നും കുറച്ച് വെക്കുമ്പോഴൊന്നും കറക്റ്റായിട്ട് പറയാൻ പറ്റൂല. നമുക്കൊരു നോക്കുമ്പോൾ ആ ഇത് മതി എന്നുള്ള ഒരു ഇതുണ്ടല്ലോ, ആ ലെവൽക്കൊക്കെയാണ് ഞാൻ ചെയ്യലുള്ളത് കേട്ടോ. അല്ലാതെ അങ്ങനെ ചോദിക്കുമ്പോൾ പറഞ്ഞുതരാൻ മടി ഉണ്ടായിട്ടല്ല പറഞ്ഞു തരാത്തത്. അപ്പം അങ്ങനെ പാൽപ്പൊടിയും കലക്കി വെച്ചു. അതേപോലെ വീണ്ടും നമ്മൾ അട തിളപ്പിക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ വലിയൊരു ചെമ്പുണ്ടല്ലോ, അത് നമ്മളിപ്പോൾ പുറത്തുനിന്ന് അകത്തേക്ക് വെക്കലില്ല കേട്ടോ. ഇനിയിപ്പോൾ ഈ ഓണൊക്കെ കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് പുറത്തന്നെ വെച്ചതാണ്. അപ്പം അതിൻ്റെ ആ ഒരു ബാക്കത്തെ കാര്യമൊന്നും നമ്മളെ കൊണ്ട് ഉരച്ച് കഴുകി കളയാൻ കഴിയൂല കേട്ടോ. അതുകൊണ്ടാണ് ഉള്ളു മാത്രം നന്നായിട്ട് ക്ലീൻ ആക്കിയെടുക്കും. ബാക്ക് ചെറുതായിട്ടൊന്നാണ്ട് ഉരയ്ക്കും, കാര്യം മൊത്തത്തിലൊന്നും കളയൂല. അമ്മ എപ്പോഴും പറയുന്നത് ഇനി പായസം ഉണ്ടാക്കാൻ തന്നെയല്ലേ എന്നുള്ളത്. അപ്പോൾ അതവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ തലേ ദിവസം പുട്ടുണ്ടാക്കാൻ വേണ്ടി പുട്ടുപൊടി കൊടുത്തിരുന്നു കേട്ടോ ഏട്ടൻ. പുട്ടുപൊടി ഉണ്ട്, അതേപോലെ റവയുണ്ട്. അപ്പോൾ പുട്ടും പഴവും പപ്പടവും മതിയും തലേന്ന് പറഞ്ഞിരുന്നു. എളുപ്പമാണ് ആ ഒരു കടി. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് നനച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ വാങ്ങണ ആ ഒരു പുട്ടുപൊടി ശരിക്കും ഒരു 10-15 മിനിറ്റ് നനച്ച് വെക്കണം കേട്ടോ. അപ്പോഴാണ് നല്ല സോഫ്റ്റ് പുട്ടായിട്ട് കിട്ടുക നമുക്ക്. പെട്ടെന്ന് ഇങ്ങോട്ട് ഓടി വന്നിട്ട് അതിൽ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചിട്ട് ഉണ്ടാക്കാനൊന്നും പറ്റൂല കേട്ടോ. ആദ്യം എനിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. ആദ്യമായിട്ട് ഈ ഒരു പുട്ടുപൊടി വാങ്ങിയപ്പോഴേ അതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. നമ്മൾ നനച്ച പാടെ കുറ്റിയിലിട്ടുണ്ടാക്കി. പക്ഷെ എങ്ങനെ ആയാലും അത് ആ ഒരു പുട്ടിൻ്റെ ടേസ്റ്റും ഇല്ല, ഒരു ഉറപ്പും എന്തൊക്കെയോ വേവാത്ത പോലെയും അങ്ങനെയൊക്കെയായിരുന്നു. എന്തായാലും ഇപ്പം പിന്നെ അത് പഠിച്ചു. പിന്നെ അതാ അടയ്ക്കുള്ള വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചിരുന്നു. അപ്പോൾ അടയൊക്കെ ഞാൻ ഇട്ട് കൊടുത്തു. അത് നന്നായിട്ട് തിളച്ചതിന് ശേഷം ഞാനും അമ്മയും കൂടി ഇതാ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു മൂലക്കേക്കാണ്ട് വെച്ചിട്ടുണ്ട്. അതും അടച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ആവി പോകാതെ അടച്ച് വെക്കണം. ഇനി എളുപ്പത്തിന് വേണമെങ്കിൽ കുക്കറിൽ അടിച്ചിട്ട് അങ്ങനെ അട വേവിക്കാം കേട്ടോ. പക്ഷേ വേവ് കറക്റ്റായിട്ട് കിട്ടണം എന്നില്ല. ഒന്നോ രണ്ടോ വിസിലൊക്കെ അടിച്ചിട്ട് നോക്കേണ്ടി വരും വേണമെങ്കിൽ. പക്ഷെ ഞാനങ്ങനെ ചെയ്തിട്ടില്ല, ചെയ്യണവരുണ്ട് ഓരോരുത്തർ. അപ്പം ഞാൻ എന്തായാലും ഇങ്ങനെയാണ് ചെയ്യൽ. നമ്മളെ പാലൊക്കെ ഒന്ന് തിളച്ച് ഒരു കാൽഭാഗമൊക്കെ ഒന്ന് വറ്റി വരണല്ലോ. ആ ഒരു സമയമൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ അടയൊക്കെ നന്നായിട്ട് കുതിർന്ന് വരും കേട്ടോ. ആ ഒരു സമയത്ത് ഊറ്റിയെടുത്താൽ മതി. പിന്നെ അതാ നമ്മളെ വലിയ ചെമ്പിൽ പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിക്ക് വെള്ളമൊക്കെ അളന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഗ്യാസും അതാ തലേ ദിവസത്തെ ചോറുണ്ടായിരുന്നു കേട്ടോ, അത് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് അതിൻ്റെ ഇടയ്ക്ക് ഊറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ അതാ ഓരോന്ന് ഒന്ന് കഴിയുമ്പോഴേക്കും ഒന്ന് നമ്മളിങ്ങനെ റെഡിയാക്കി വെക്കണമല്ലോ. അപ്പോൾ അത് വിറകടുപ്പത്തായാലും ഇവിടെ ആയാലും ഒക്കെ വേണം കേട്ടോ. ഇപ്പം പണ്ടത്തെ പോലെയല്ല, ഗ്യാസ് നമ്മൾ നന്നായിട്ട് ഉപയോഗിക്കലുണ്ട്. ആദ്യത്തെ ആ വിസ്കത്തരൊന്നും ഇപ്പം കാണിക്കലില്ല കേട്ടോ. നമ്മളെ കാര്യങ്ങളൊക്കെ നടക്കണം എന്നുണ്ടെങ്കിൽ എല്ലായിടവും ഓടി ഓടി ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ ഇതാ അടുപ്പത്ത് വെച്ച പാലിതാ എത്ര വേഗം തിളച്ചതറിയാം, നന്നായിട്ട് വെട്ടി തിളച്ച് മറിയണുണ്ട്. അപ്പോൾ ഇതിങ്ങ് എന്താ പറയുക, ഒന്നും കൂടി ഇങ്ങോട്ട് വറ്റിയതിന് ശേഷമാണ് നമ്മൾ അട ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പിന്നെ നമുക്ക് ഇങ്ങനത്തെ പണികളൊക്കെ കിട്ടുന്ന സമയത്ത് കൂടുതൽ ഓർഡറുകളൊക്കെ കിട്ടുമ്പോൾ അതുണ്ടാക്കണ വീഡിയോസൊക്കെ കാണാൻ കൂട്ടുകാർക്ക് ഇഷ്ടമാണല്ലോ. അതുകൊണ്ടാണ് വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തുന്നത്. ഉൾപ്പെടുത്താത്തയും ഒരുപാട് ഓർഡറുകൾ ഉണ്ടാവലുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴൊന്നും ഞാനത് എടുക്കലില്ല, ഇനിയിപ്പോൾ കൂട്ടുകാർക്കൊരു മടുപ്പാവണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ നമ്മളെ വിറകടുപ്പ് കത്തിച്ചിട്ടുണ്ട്. അവിടെ ഞാൻ ആ ചോറും കലം ഉണ്ടല്ലോ, ആ തിളപ്പിച്ച് ഊറ്റിയ ചോറ് ഊറ്റിയെടുത്ത് തിളപ്പിച്ചിട്ട്, എന്നിട്ട് പിന്നെ ആ കലം തന്നെ കഴുകിയിട്ട് അടുപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ചോറിനാണ് വെള്ളം വെച്ചത്. സാധാരണ നമ്മൾ പാൽപ്പൊടി കലക്കാനാണ് ആദ്യം വെള്ളം വെക്കലുള്ളത്. പണ്ടത്തെ പോലെയല്ലല്ലോ, അടുക്കളയത്തെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ തല തിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ ആ ടൈം ടേബിൾ അനുസരിച്ചൊന്നും ഇപ്പം നമുക്കൊരു കാര്യങ്ങളും ചെയ്യാൻ പറ്റൂല. ഇപ്പോഴും ഈ ഒരു ടൈം ടേബിൾ കറക്റ്റ് ആയിട്ടില്ല കേട്ടോ. നമ്മൾ ഈ ഒരു പായസപ്പണീൻ്റെ ടൈം ടേബിൾ ഇപ്പോഴും കറക്റ്റ് ആയിട്ടില്ല. ചില സമയത്ത് ചില ദിവസങ്ങളിൽ എത്ര നമ്മൾ നേരത്തെ നീച്ചിട്ടും കാര്യമില്ല, എന്താണെന്നറിയില്ല, എടുത്താലും എടുത്താലും അങ്ങോട്ട് തീരാത്ത പണികളൊക്കെ ഉണ്ടാവലുണ്ട് കേട്ടോ. പോകാൻ സമയത്തേക്ക് ആകെ ഒരു വെപ്രാളാവും. 10:30 ആകുമ്പോഴേക്കും നമുക്ക് പോകണം. ശരിക്കും ഒരു 10 മണിക്ക് പോകണം. പക്ഷേ ഈ മക്കളൊക്കെ പോയതിന് ശേഷം പോവാന്ന് വിചാരിച്ചിട്ടാണ് ഒരു 10:30 ആവാൻ നിൽക്കണം. അപ്പോഴേക്ക് നമ്മളത് ഇങ്ങോട്ട് ഒരുങ്ങുള്ളൂ. ഒന്നാമത് നമുക്ക് പാനിപ്പൂരിയും അതിൻ്റെ മസാലയും അതിൻ്റെ വെള്ളവും രണ്ട് തരം പായസവും ഉപ്പിലിട്ടതും മൊത്തത്തിൽ അച്ചാറായാലും പുളിഞ്ചി ആയാലും അതൊക്കെ സെറ്റാക്കിയിട്ട് വേണ്ടേ നമുക്ക് പോവാൻ. പിന്നെ കൂട്ടുകാരോട് പറയാനുള്ളത്, പുളിഞ്ചീൻ്റെ റെസിപ്പി ചോദിച്ചിരുന്നല്ലോ. അപ്പം ഞാൻ ആ ഒരു റെസിപ്പി എടുത്ത് വെച്ചിട്ടുണ്ട്, ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാട്ടോ, കൂട്ടുകാർ കാണുന്നുണ്ടേ. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം നമ്മളെ കടയ്ക്ക് വേണ്ടിയിട്ട് കുറച്ചധികം പുളിഞ്ചി ഉണ്ടാക്കിയിരുന്നേ. അപ്പം അതിൻ്റെ ആ റെസിപ്പി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ പാലൊക്കെ ഒരുവിധം വറ്റിയിട്ടുണ്ട്. ആ ഒരു സമയത്തേക്ക് നമ്മളെ അടയിൽ നല്ലോണം പച്ചവെള്ളം ഒഴിച്ചിട്ട് ഊറ്റിയെടുത്തിട്ടുണ്ട്. 2-3-4 ഓട്ടപാത്രത്തേക്ക് അങ്ങനെ ഊറ്റിയെടുത്തു കേട്ടോ. എളുപ്പമുണ്ട് palada ഉണ്ടാക്കാൻ കേട്ടോ. ഇളക്കേണ്ട ഒരു പണി മാത്രമേ ഉള്ളൂ. ഇളക്കി കുറുക്കിയാൽ തന്നെ ഉള്ളൂ അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് വരിക. പിന്നെ ഇതാ അടയൊക്കെ ഇട്ട് കൊടുത്ത് കൈക്ക് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാനിങ്ങോട്ട് അകത്തേക്ക് കയറി കേട്ടോ. അമ്മ ഇളക്കാൻ നിൽക്കുക, അകത്തത്തെ നോക്കിക്കോ എന്ന് പറയും എപ്പോഴായാലും. അപ്പം എന്നാൽ രണ്ട് പണിയും നടക്കുമല്ലോ. മറ്റേത് ഞാൻ അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഇവിടെ ഒരു സ്പീഡ് കിട്ടൂല കേട്ടോ. ഞാൻ ചെയ്യും പോലെ അമ്മയ്ക്ക് ചെയ്യാൻ വയ്ക്കൂല എന്ന് അമ്മ പറയും. അപ്പോൾ പിന്നെ അമ്മേനെ അവിടെ നിർത്തിയിട്ട് ഞാൻ അകത്തേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ പുട്ടൊക്കെ നല്ലോണം കുതിർന്ന് വന്ന് വീണ്ടും അതിക്കൊരു ഇത്തിരിയും കൂടി വെള്ളമൊക്കെ ഒഴിച്ച് നനച്ച് പിന്നെ അതാ തലേ ദിവസം തന്നെ ഞാൻ നാളികേരമൊക്കെ ചിരകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എളുപ്പമുണ്ടായി. അങ്ങനെ പുട്ടൊക്കെ ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് ആവി വരും കേട്ടോ.
പിന്നെ ഇതാ നമ്മൾ ഈ ഒരു കാസറോളിന് എന്താ വില എന്നുള്ളത് ആരോ ചോദിച്ചിരുന്നു. 750 രൂപയാണ് കേട്ടോ നമ്മൾ ഈ ഒരു കാസറോളിനായിട്ടുള്ളത്. നല്ലതാണ്. എന്റെ വീട്ടിൽ ഇത്ര വലിപ്പമല്ല, എന്നിട്ട് അതിന് 1000-ന്റെയൊക്കെ അടുത്തായിട്ടുണ്ട്. ഇത് നിലമ്പൂർ കടയിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്. എന്റെ നാത്തൂൻ നിൽക്കണൊരു കട ഉണ്ട്. ചേച്ചി ഇപ്പോൾ ശോഭികയിലല്ല, വേറൊരു പാത്രക്കടയിലാണ്. അപ്പോൾ അവിടെ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. നമ്മൾ ഈ ഒരു കാസറോളിൽ നല്ലോണം ചൂട് നിൽക്കുന്നുണ്ട് കേട്ടോ. പുട്ടൊക്കെ ഈ പുലർച്ചെ ഉണ്ടാക്കിയാലും ഒരു 8 മണി 9 മണി കഴിഞ്ഞാലും നല്ല ആവി പോണ പുട്ട് തന്നെയാണ് ഉണ്ടാവലുള്ളത്. പിന്നെ അതിന്റെ ഇടയ്ക്ക് ഞാൻ നാളികേരമൊക്കെ പൂണ്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്, നമ്മൾ അടപ്രഥമനിലേക്ക് വറവിടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അടപ്രഥമൻ ഉണ്ടാക്കുന്ന സമയത്ത് അതിന്റെ റെസിപ്പി വീഡിയോ ചെയ്യുമോ എന്നുള്ളത് ചോദിച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ എനിക്ക് പറ്റണ സമയത്ത് ഞാൻ ചെയ്യാണ്ട് കേട്ടോ. ഉറപ്പൊന്നും എനിക്ക് പറയാൻ പറ്റൂല. എന്താ വെച്ചാൽ ഇങ്ങനൊരു ഓട്ടപ്പാച്ചിലാണ് നമ്മളെ പണികൾ. ഒരു സ്ഥലത്തേക്ക് മാത്രം ശ്രദ്ധിച്ചിരുന്നിട്ട് നമുക്ക് ചെയ്യാൻ പറ്റണില്ലല്ലോ. ഒന്നാമത് അതാണ് റെസിപ്പിയും കാര്യങ്ങളൊന്നും ചെയ്യാത്തത്. അങ്ങോട്ടും നടക്കുക ഇങ്ങോട്ടും നടക്കുക, ഇതൊന്ന് കുറച്ച് നേരം പണിയെടുക്കും, അപ്പുറത്ത് പോയി കുറച്ച് നേരം, അങ്ങനെയാണ് നമ്മളെ ഓട്ടം. അപ്പോൾ എന്തായാലും ലാസ്റ്റ് പുട്ടും കൂടി ഇതാക്കണം കുറ്റിയിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പോഴേക്കും അച്ഛൻ നീച്ചിരുന്നു. പല്ലൊക്കെ തേച്ച് വന്നപ്പോഴേക്കും ഞാൻ ചായയൊക്കെ എടുത്തു കൊടുത്തു. അങ്ങനെ അച്ഛൻ വെട്ടാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അച്ഛന് വെട്ടില്ലാത്തൊരു സമയമാണെങ്കിൽ ഇപ്പം അച്ഛൻ ഇവിടെ ഇളക്കാൻ വേണ്ടി നിന്നിരുന്നു. ഇതിപ്പോൾ വെട്ടുണ്ടാവുകൊണ്ട് അച്ഛൻ പോയിട്ടുണ്ട്. പിന്നെ പുട്ടിലേക്ക് പപ്പടമാണ് കേട്ടോ. കറി അല്ലെങ്കിൽ പപ്പടമാണെങ്കിൽ എളുപ്പമാണ് കേട്ടോ നമുക്ക് പണി ഒരുങ്ങാൻ. പിന്നെ ചെറുപയർ കറിയൊക്കെ ആണെങ്കിൽ എളുപ്പമാണ് കേട്ടോ. അങ്ങനെ ഏതായാലും ഞാൻ പപ്പടവും കാച്ചിയെടുത്തു. തലേന്ന് ചെറുപഴം കൊടുന്ന് വെച്ചിട്ടുണ്ട്, അതും കൂട്ടിയിട്ട് കഴിക്കാന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതാ തലേ ദിവസം കിളിമീൻ കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ അത് നന്നാക്കിയത് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ നീച്ച പാടെ തന്നെ ഐസ് പോവാനൊക്കെ എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ അതിക്ക് ഇതാക്കണ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും കറിവേപ്പിലയും ഇട്ടിട്ട് ഒന്ന് മസാല തേച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് കുറച്ച് നേരം ഒന്നൊരു 10 മിനിറ്റ് വെക്കണുള്ളൂ കേട്ടോ. പിന്നെ ഒരുപാട് സാധനങ്ങളൊന്നും ഇതിൽ ചേർത്ത് കൊടുക്കണില്ല, സിമ്പിളായിട്ട് വറുത്തെടുക്കാമെന്ന് വിചാരിക്കുന്നത്. ഇതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ എന്താ പറയുക വലിയ ജീരകം അതൊക്കെ കൂട്ടി നമ്മൾ വറുത്തെടുത്താലും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇതിങ്ങനെ വേറൊരു ടേസ്റ്റാണ് കേട്ടോ, കുരുമുളകിന്റെ ടേസ്റ്റാണ് മുന്നിൽ നിൽക്കുക ഇതിൽ. അപ്പോൾ എന്തായാലും ഞാനിതാ ചട്ടിയിൽ എണ്ണയൊക്കെ വെച്ചിരുന്നു. അതിലിതാക്കണ മീനൊക്കെ നിരത്തി കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്താൽ അതിന്റെ ഒരു ടേസ്റ്റും സ്മെല്ലും ഒക്കെ വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതിനാണ് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തത്. നമ്മളെ അമ്മയ്ക്ക് വലിയൊരു താല്പര്യമല്ല മീൻ വറക്കണ സമയത്ത് കറിവേപ്പില ഇടുന്നത്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഞാനിങ്ങനെ ഇട്ട് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മീനൊക്കെ ഒരു സൈഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡും കൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണേ. അപ്പോഴേക്കും നമ്മളെ ശർക്കരയൊക്കെ അവിടെ ഉരുക്കി വെച്ചിട്ടുണ്ട്, പപ്പടം കാച്ചി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഒന്ന് ഒതുക്കിയിട്ടുണ്ട്. ഒതുക്കിയിട്ടൊന്നും കാര്യമില്ല കേട്ടോ. ഇനിയിപ്പോൾ ആകെ പരക്കും. കുറച്ച് കഴിഞ്ഞാൽ നമ്മളെ ആ ഒരു പിടുത്തത്തിൽ കിട്ടൂല ചില ദിവസങ്ങളിൽ. പിന്നെ തലേ ദിവസം അമ്മ കുറച്ച് വഴുതനങ്ങയും പയറും അതേപോലെ കയ്പ എല്ലാം കൂടി ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനൊരു കിഴങ്ങും കൂടി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കിഴങ്ങ് നന്നാക്കി എടുത്തു കേട്ടോ. അതും ചെറുതായിട്ടൊരു മിക്സഡ് ഉപ്പേരി ആക്കി എടുക്കാൻ വിചാരിച്ചു. ചില സ്ഥലത്താണെങ്കിൽ ഇപ്പോൾ ഇത് മെഴുക്ക് പുരട്ടിയാണെന്ന് പറയൂലേ. അപ്പോൾ ഞാനിവിടെ എന്തായാലും ഉപ്പേരി എന്നാണ് കേട്ടോ പറയണത്. ഞങ്ങളവിടെ അങ്ങനെയാണ് കൂടുതലായിട്ട് പറയുക. അപ്പോൾ എന്തായാലും അതൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ അടപ്രഥമൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നാളികേരമൊക്കെ ചിരകിയെടുക്കണമല്ലോ. അപ്പോൾ നാളികേരമൊക്കെ ഒന്ന് പൊട്ടിച്ച് കഴുകിയെടുത്ത് എന്നിട്ടൊക്കെയാണ് ചിരകിയെടുക്കുക കേട്ടോ. അപ്പോഴേക്ക് നമ്മളെ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ അതിൻ്റെ ഇടയ്ക്ക്, അതൊക്കെ തിളച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മളെ കണ്ണന് പോവാനായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് SPC ഉള്ള ദിവസമാണ്. അപ്പോൾ ഈ ഒരു സാധനമൊക്കെ ഈ യൂണിഫോമൊക്കെ തലേ ദിവസം തേച്ച് വെക്കലാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം എനിക്ക് ഒട്ടും സമയം കിട്ടിയിട്ടില്ല, അതുകൊണ്ട് തേച്ചിട്ടില്ല. യൂണിഫോം ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തേക്കാൻ പഠിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതൊന്നും കൂടി നമ്മൾ ശ്രദ്ധിച്ച് തേക്കണം. അതുകൊണ്ട് പിന്നെ ഞാൻ തന്നെ തേച്ച് കൊടുക്കാൻ വിചാരിച്ചിട്ട് അത് തേക്കാൻ വേണ്ടി വന്നതാണ്. ഞാൻ തേക്കാൻ വന്നപ്പോഴേക്കും ആളിവിടെ ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പെട്ടിയൊക്കെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ വിരിയൊക്കെ വിരിച്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതോ ഒരു വീഡിയോയിൽ കൂട്ടുകാർ പറഞ്ഞിരുന്നു ഈ ഗ്ലാസിൻ്റെ മുകളിലിട്ടാണ്ട് തേക്കാൻ പാടില്ല എന്നുള്ളത്. രണ്ട് വിരിയൊക്കെ ഒന്നിച്ച് വിരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇതുവരെ കുഴപ്പങ്ങളൊന്നും പറ്റിയിട്ടില്ലേ. അപ്പോഴേക്കും ഇതാക്കണ നമ്മളെ പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. 7 മണി 7:30-ൻ്റെ ഉള്ളിൽ അവർക്ക് പായസം വേണമെന്ന് പറഞ്ഞിരുന്നു. പിന്നെ ഒരു വിളിച്ചിട്ട് 8 മണിയാകുമ്പോഴേക്കും എത്തിയാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അതാ പാലടയൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ലാസ്റ്റായിട്ട് മിൽക്ക് മെയ്ഡൊക്കെ ഒഴിച്ചു കൊടുക്കുമല്ലോ, അതൊക്കെ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു പറഞ്ഞിരുന്നു ചൂടൊട്ടും പോണ്ട, നല്ല ചൂടുണ്ടായിക്കോട്ടെ, ഓൽക്ക് തിളച്ചതാണ് വേണ്ടത് എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ചൂടാറ്റാനൊന്നും നിന്നിട്ടില്ല. ഇന്നാളൊരു ഉദ്ഘാടനത്തിന് പറഞ്ഞപ്പോൾ ഒരു കൊന്നാവി പോയിട്ട് മതി എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഒന്നാറ്റിയിട്ടാണ് നമ്മൾ കൊടുത്തത്. പിന്നെ ഈ ഒരു പാത്രമൊക്കെ എവിടെ നിന്നാന്ന് ചോദിച്ചാൽ അച്ഛൻ്റെ ഒരു അമ്മായി ഉണ്ടെന്ന് പറയലില്ലേ, ആ അമ്മായി എനിക്ക് ഫസ്റ്റ് ആദ്യത്തെ ആ തൂക്കുപാത്രം തന്നത് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ടാണ് ഞാൻ ഈ പാത്രങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവരല്. പിന്നെ നമുക്കിപ്പോൾ 3 പാത്രം ഉണ്ട്, പക്ഷെ അത് നമുക്ക് കടയ്ക്ക് കൊണ്ടുപോകണ്ടേ. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ 10-25 ലിറ്റർ കൊള്ളൂ കേട്ടോ. അപ്പോൾ ഇതിലേക്കാണ് ഞാൻ ആക്കണത്. അപ്പോൾ ഈ തലേ ദിവസം തന്നെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഞാൻ നന്നായിട്ട് കഴുകി പിന്നെ ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് വെച്ച് പിന്നെ തിളച്ച വെള്ളം ഒഴിച്ച് വെച്ച് അങ്ങനെയൊക്കെ നല്ലോണം ക്ലീൻ ആക്കി എടുത്തതാണ്. നമുക്ക് ഈ പായസം ആക്കുമ്പോൾ പേടിയാണല്ലോ. അപ്പോൾ ഈ ഒരു പാത്രത്തിന് രണ്ട് ഭാഗം പിടിക്കാനുണ്ട് കേട്ടോ. ഓൽക്ക് അവിടെ പശു ഉണ്ടാകുകൊണ്ടേ കുറേ പശുണ്ട്. അപ്പോൾ അവിടെ പാലൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സൊസൈറ്റിയിൽ നിന്ന് കിട്ടുന്നതാണ്, സമ്മാനമായിട്ടൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് കിട്ടിയതാണ് ഇതൊക്കെ. അപ്പോൾ അമ്മായി ഇങ്ങനെ സൂക്ഷിച്ച് വയ്ക്കും. അതുകൊണ്ട് ഇപ്പോൾ അമ്മക്കൊക്കെ ഒരു ഉപകാരമായിട്ടോ. എന്ത് കാര്യത്തിനും അവിടേക്കൊന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇല്ലയെന്ന് പറയില്ല കേട്ടോ, ഒരു സാധനം ഇല്ലയെന്ന് പറയില്ല. അതുകൊണ്ട് എനിക്കൊരു സമാധാനമാണ്. ഈ ഒരു പായസം ഉണ്ടാക്കുന്നതിൻ്റെ തലേ ദിവസം രാത്രി ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഞങ്ങളിത് പോയി വാങ്ങിക്കൊണ്ടുവന്നപ്പോൾ. അപ്പോൾ ഈ ഒരു പാത്രത്തേക്ക് അളന്നൊഴിച്ചു. പിന്നെ നമുക്കിന്ന് 2 സ്ഥലത്തേക്ക് പായസം കൊടുക്കണം. അതേപോലെ നമ്മളെ കടയ്ക്കും കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ ഒരു സ്ഥലത്തേക്ക് കുറച്ച് കൂടുതൽ, ഒരു സ്ഥലത്തേക്ക് ആ ഒരു തൂക്കാത്രത്തിൽ കൊള്ളണ അത്രയും മതി, അതിലാക്കി. പിന്നെ നമ്മളെ കടയ്ക്കും വേണമല്ലോ. അപ്പോൾ എല്ലാം കൂടി നമ്മൾ ഒരുമിച്ച് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ എല്ലേതും ഇങ്ങനെ അളന്നിട്ട് പാത്രത്തിലാക്കുകയാണ്. പിന്നെ നമ്മളെ മക്കൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ടൊരു ഇത്തിരി ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു എപ്പോഴൊന്നും കുടിക്കൊന്നുമില്ല, എപ്പോഴെങ്കിലൊക്കെ ഒരു പൂതിയാണ്. അപ്പം നമ്മളിങ്ങനെ കൂടുതൽ ഉണ്ടാക്കണ സമയത്തെ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ എന്തായാലും 3 പാത്രത്തിലും ആക്കിയതാ അടുക്കളയിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും അച്ഛ വെട്ടൊക്കെ കഴിഞ്ഞ് വന്നിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും സഹായിക്കും, അതുകൊണ്ട് നമുക്കൊരു സമാധാനമാണ്. അപ്പോഴേക്കും ഇതാ ഓട്ടോറിക്ഷ വന്നിട്ടുണ്ട് പായസം കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ ഒന്നിപ്പോൾ കൊടുത്തയക്കണേ, മറ്റേത് നമ്മൾ കടയ്ക്ക് പോണ ആ ഒരു സമയത്തേക്ക് മതി കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ ഗ്ലാസും കൊടുക്കലുണ്ട്, പായസം അതിൻ്റെ ഒപ്പം ഗ്ലാസും കൊടുക്കലുണ്ട്. പിന്നെ കൂടുതൽ നമ്മളോട് പറയുമ്പോൾ ഒരു ഇത്തിരി റേറ്റൊക്കെ കുറച്ചിട്ട് അങ്ങനെ കൊടുക്കും കേട്ടോ.
പിന്നെ അച്ഛനാണ് കേട്ടോ പായസം കൊണ്ട് പോണത്. ഒരിടത്തേക്ക് അച്ഛനാണ് പോണത്. ഏട്ടന് ഇന്ന് പണിയുണ്ട്, തലേ ദിവസം പണി ഉണ്ടായിരുന്നു. അപ്പം അതിന്റെ ബാക്കി പണിയെടുക്കാൻ വേണ്ടിയിട്ട് പോയി നോക്കട്ടെ. മഴയാണെങ്കിൽ അങ്ങനെ പെയ്യണുണ്ട്. പുലർച്ചെ തുടങ്ങിയ മഴയാണ് കേട്ടോ. നമ്മൾ നീച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ തുടങ്ങിയ മഴയാണ്. അപ്പോൾ അച്ഛൻ പോവാറുണ്ട്. അച്ഛൻ വെട്ടൊക്കെ കഴിഞ്ഞ് ചായ കുടിയൊക്കെ കഴിഞ്ഞതാണ്. അങ്ങനെ ഏട്ടൻ പണി സൈറ്റിക്കും പോവാം. അച്ഛൻ പിന്നെ പായസം കൊണ്ട് അങ്ങനെ പോയി. അതിന്റെ ഇടയ്ക്ക് കണ്ണനൊക്കെ സ്കൂളിലേക്ക് പോയിട്ടോ, അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ അതാ നമുക്കൊരു കറി വെക്കണമല്ലോ. അപ്പം ഞാൻ വേഗം പോയി മുരിങ്ങ പൊട്ടിച്ച് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ മുരിങ്ങ കൊണ്ടുവന്ന് നോക്കുമ്പോൾ അത് കുറച്ച് ഏറെയാണ്. അപ്പോൾ ഇപ്പം കറിക്ക് മാത്രം കുറച്ച് ഊരിയിട്ട് വേഗം പരിപ്പും മുരിങ്ങയും കൂടിയും തേങ്ങ അരച്ചിട്ട് കറി വെച്ച്. ഈ ഒരു കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മീൻ വറുത്തതും ഈ ഒരു പരിപ്പും മുരിങ്ങയും കറിയും അതേപോലെ നമ്മൾ ആ ഒരു അരിഞ്ഞു വെച്ചിട്ടുള്ള കൈപ്പങ്ങയും പയറും വഴുതനങ്ങയും കിഴങ്ങും ഉള്ളി എല്ലാം കൂടെ ഇട്ടിട്ടൊരു ഉപ്പേരിയും കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഉച്ചത്തേക്കുള്ളത്. അപ്പോൾ ചോറൊക്കെ അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. രാവിലത്തെ കുറച്ച് തിളപ്പിച്ചുറ്റിയ ചോറുണ്ട്, പിന്നെ നമ്മൾ വേവുള്ളത് ഇട്ടിട്ടുണ്ട്, അതുമുണ്ട്. അപ്പോൾ അങ്ങനെ ഏതായാലും പരിപ്പും മുരിങ്ങയും കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ റെസിപ്പി കാണിക്കാനൊന്നുമില്ല. പരിപ്പ് വേവിക്കുക, അതിലേക്ക് അരപ്പൊഴിക്കുക, മുരിങ്ങ ഇടുക, പിന്നെ വറവിടണമെങ്കിൽ ഉള്ളിയിലൊന്ന് വറവിട്ട് കൊടുക്കുക. അതിന്റെ ഇടയ്ക്ക് ഇതാ ഏട്ടൻ പണി സ്ഥലത്തേക്ക് പോയപ്പോഴേ അവിടെ നല്ല നനവാണ്, ചുമരൊക്കെ ചുമരൊട്ടിക്കാനാണ്. അപ്പോൾ പണിയെടുക്കാൻ പറ്റൂല പറഞ്ഞിട്ട് ഏട്ടൻ തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ ഇതാക്കണ കിഴങ്ങുടയ്ക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് നമ്മളെ കടയ്ക്ക് കൊണ്ടുപോകാനുള്ള പൈനാപ്പിൾ ഉണ്ടല്ലോ ഉപ്പിലിടാൻ വേണ്ടിയിട്ട്, അതൊക്കെ നന്നാക്കി തരുന്നുണ്ട്. പിന്നെ നമ്മൾ നെല്ലിക്ക കുറച്ച് ഇവിടെ ഉപ്പിലിട്ടച്ചിരുന്നു കേട്ടോ, നല്ലോണം ആയി കിട്ടാൻ വേണ്ടിയിട്ടേ. നമ്മൾ കടയിലൂടും ഇവിടെ ഇട്ടേക്കും, അവിടുത്തെ കഴിയുമ്പോഴേക്കും ഇത് കൊണ്ടുപോകാമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് അതൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം ഏകദേശം പോവാനായി തുടങ്ങി. മസാലയൊക്കെ റെഡിയായി, അതിന്റെ പാനിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പോകാൻ സമയമാകുമ്പോഴേക്കും നമ്മൾ അടുക്കളേന്റെ ഒരു അവസ്ഥ ഇങ്ങനെയാവും കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. അപ്പോൾ അനുട്ടി ഉണ്ട് കേട്ടോ ഇവിടെ, അതുകൊണ്ട് പിന്നെ ഓളൊന്ന് കൂടി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് സമാധാനം. ഇല്ലെങ്കിൽ ഇപ്പോൾ ഇതൊക്കെ ക്ലീൻ ആക്കിയിട്ട് പോകണം. അപ്പോഴേക്കും 10:45 ആവും കേട്ടോ ഞാൻ റെഡിയായി പോകുമ്പോഴേക്കും. നമ്മൾ ശരിക്കും ഒരു 10:30 കഴിഞ്ഞാൽ അവിടെ എത്തണം, എന്നിട്ട് കട തുറക്കണം. അപ്പോഴാണ് നമുക്ക് യാത്രക്കാരെയൊക്കെ ഒന്ന് കിട്ടുള്ളൂ. ഉച്ച വരെ നമുക്കൊരു യാത്രക്കാർ കച്ചവടക്കാരുണ്ട് കേട്ടോ. പിന്നെ ഉച്ച കഴിഞ്ഞാൽ പിന്നെ അവിടെ വൈകുന്നേര സമയങ്ങളിൽ എപ്പോഴും ചായ കുടിക്കാനൊക്കെ അങ്ങനെ ആൾക്കാർ ഇറങ്ങുകയാണല്ലോ, ആ ഒരു കച്ചവടം കിട്ടുന്നതാണല്ലേ. ഉച്ചേന്റെ മുന്നേ ആണെങ്കിൽ നമുക്ക് പാർസൽ നന്നായിട്ട് പോവും, പിന്നെ വണ്ടിക്കാരൊക്കെ നിർത്തും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതാ കൊണ്ടുപോകാനുള്ളതൊക്കെ കവറിലാക്കുകയാണ്. എന്നാലും എന്റെ ഒരു സമാധാനത്തിന് ഇവിടെ മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കിയിട്ട് ഒക്കെ ആ ഒരു കഴുകണോടത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു തലയ്ക്കെന്നാ അങ്ങനെ കഴുകിയാൽ മതിയല്ലോ. പിന്നെ ഉള്ളത് എന്തറിയോ, ചോറും കറിയും എല്ലാം ആക്കിയിട്ടാണ് ഞാൻ പോവുക. അടിച്ചൊരു തുടക്കൽ വൈകുന്നേരമാണ് കേട്ടോ. ചില ദിവസങ്ങളിൽ അമ്മയ്ക്ക് വൈക്കും തോന്നുന്ന ദിവസങ്ങളിൽ അമ്മയും ചെയ്യും. പിന്നെ തിരുമ്പാനാണെങ്കിലും മെഷീനിൽ ഞാനൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അനുട്ടി അമ്മയൊക്കെ അത് തോരടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളെ നന്ദു കുറേ വൈകിയാണ് നീച്ചിട്ടുള്ളത്. നന്ദുവിന് ജലദോഷവും പനിയൊക്കെ ആവുകൊണ്ട് സ്കൂളിലേക്കൊന്നും വിട്ടിട്ടില്ല കേട്ടോ. അങ്ങനെ നന്ദു ഇതാ ചായ കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഹായ് തരാൻ പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ ഹായ് ഒക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഞാനും പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാരെ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. പോണേനെ മുന്നേ ജസ്റ്റ് ഒന്ന് അവിടെ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടിട്ടാണ് പോണത്. മൊത്തത്തിൽ ഇങ്ങനെ ഇട്ടെറിഞ്ഞ് പോണത് ഒരു ഇടങ്ങേറാണ്. പിന്നെ ഇങ്ങനെ ഓർഡറും കാര്യങ്ങളൊക്കെ ഉള്ള ദിവസം നമുക്ക് എല്ലായിടും എത്തിച്ചാൽ എത്തൂല, സാധാ പോലെ അല്ലല്ലോ.
അപ്പോൾ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വിരിച്ച് പുതപ്പൊക്കെ ഒന്ന് മടക്കി വെച്ചു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. അപ്പോഴേക്കും ഇവിടെ അടുക്കളയിൽ ഒരുവിധമൊക്കെ പാത്രം കഴുകൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്നെയാണ് പാത്രം കഴുകിയത്. അമ്മ പുറത്തോരോന്ന് ആ ചെമ്പൊക്കെ കഴുകാണ്ടല്ലോ, അപ്പോൾ അതിന്റെയൊക്കെ ഓരോ പണിയിലാണ്. അപ്പോൾ ഉപ്പേരിയൊക്കെ അതിന്റെ ഇടയ്ക്ക് ആയിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്തായാലും ഇന്നത്തെ വീഡിയോ കൂട്ടുകാരെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. കൂട്ടുകാർക്ക് വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോസൊക്കെ കാണുന്ന എന്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank.